ഇന്ത്യൻ സൂപ്പർ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മാറ്റമൊന്നുമില്ലാതെ സ്ഥിരതയോടെ കൺസിസ്റ്റൻസിയോടെ തുടരുന്ന ഒരേ ഒരു പ്രതിഭാസം മാത്രമേ ഉള്ളൂ. I am again repeating the phrase, പിഴച്ച റഫറിംഗ് സിസ്റ്റം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പിഴച്ച റഫറിംഗ് സിസ്റ്റം തന്നെ ഈ ഒരു ലീഗിന്റെ നിലവാരത്തിനെ വളരെയധികം ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്നും ഇന്നും വിജയം കവർന്നെടുത്തത് റഫറി ഹരീഷ് കുണ്ടുമോനാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഒക്കെ കാലാകാലങ്ങളായിട്ട് റഫറിമാരുടെ നെറുകെട്ട തീരുമാനങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഇരകളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെതിരെ യുവാൻ പെഡ്രോ ബെനലി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിന് പോലും കാത്തു നിന്നില്ല. പോസ്റ്റ് മാച്ച് ടോക്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളനുസരിച്ച് റഫറിയുടെ തീരുമാനം വളരെ തെറ്റാണ്. ആ റഫറിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ലാതെ എന്റെ വിരലുകൾ പെനാൽറ്റി സ്പോട്ടിലേക്ക് ചൂണ്ടപ്പെടുമായിരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇവിടെ റഫറിയുടെ തീരുമാനം തെറ്റാണ് എന്ന് പോസ്റ്റ് മാച്ച് ടോക്കിൽ തന്നെ നമ്മുടെ ആശാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. എന്തു തന്നെയായാലും ഈ പിഴച്ച നെറുകെട്ട റഫറിങ് സിസ്റ്റം ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്നും വിജയം കവർന്നെടുക്കുന്നത് ആദ്യമൊന്നുമല്ല. ഈ ഒരു റഫറിങ് എററിന്റെ പേരിൽ അതുകൊണ്ട് മാത്രമാണ് തോറ്റതെന്നൊന്നും പറയില്ല. പലതരത്തിലുള്ള മിസ്റ്റേക്കുകളൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് പറയാം.